Kollam Mynagappally ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികരായ സ്ത്രീകളെ ഇടിച്ചു വീഴ്ത്തിയ കാർ കസ്റ്റഡിയിലെടുത്തു. റോഡിൽ വീണ സ്ത്രീയുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയ കാർ ഓടിച്ചവർ രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോളാണ് മരിച്ചത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഫൗസിയയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. കാർ ഓടിച്ച Karunagappally വെളുത്തമണൽ സ്വദേശിയായ അജ്മൽ എന്ന യുവാവ് ഒളിവിലാണ്. കാറും കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറായ ശ്രീകുട്ടി എന്ന സ്ത്രീയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ് ശ്രീകുട്ടി എന്ന് പറയുന്നു. ഭയപ്പെടുത്തുന്നതാണ് അപകടത്തിൻ്റെ CCTV ദൃശ്യങ്ങൾ. ഇന്നലെയാണ് സംഭവമുണ്ടായത്. ബന്ധുക്കളായ കുഞ്ഞുമോളും ഫൗസിയും സ്കൂട്ടറുമായി പുറത്തിറങ്ങിയതാണ്. റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെയാണ് അമിത വേഗതയിലെത്തിയ കാർ ഇവരുടെ സ്കൂട്ടറിനെ ഇടിച്ചു വീഴ്ത്തിയത്. Kunjumol ടയറിൻ്റെ അടിയിലേക്കാണ് വീണത്. കാർ നിർത്താതെ ഓടിച്ചു പോയതിനെ തുടർന്നാണ് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറിയിറങ്ങിയത്. ഇവർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. കാർ ഓടിച്ചിരുന്നത് Karunagappally വെളുത്തമൺ സ്വദേശി അജ്മൽ എന്ന യുവാവായിരുന്നു. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന വനിതാ ഡോക്ടർ ഇപ്പോൾ ശാസ്താംകോട്ട പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അജ്മലിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവർ മദ്യലഹരിയിലായിരുന്നോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.